എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ ശ്രമിക്കുന്നവരാണ് പലരും. ഇതിനായി വിചിത്ര വീഡിയോകളും ചിത്രങ്ങളും പങ്കുവെക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു യുവതിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഉഷ നാഗ്വൻഷി എന്നാണ് ഇവരുടെ പേര്. വീഡിയോയിൽ ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് നൃത്തം ചെയ്യുന്ന ഉഷയെ കാണാം. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ഇഷാക്ലേതയിലെ മേരാ ആഷിഖ് ചല്ല എന്ന ഗാനത്തിനായിരുന്നു അവർ നൃത്തം ചെയ്തത്. ഇരുപത്തൊന്ന് മില്യൺ വ്യൂസാണ് ഇതുവരെ വീഡിയോയ്ക്ക് ലഭിച്ചത്. നിരവധി കമന്റും ലഭിക്കുന്നുണ്ട്. സമ്മിശ്ര പ്രതികരണമാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ചിലർ നൃത്തത്തെ അഭിനന്ദിക്കുമ്പോൾ മറ്റു ചിലർ അപകടകരമായ നൃത്തം ചെയ്യുന്നതിനെ വിമർശിക്കുന്നുമുണ്ട്. വളരെ ഉത്കണ്ഠയോടെയാണ് താൻ വീഡിയോ കണ്ടത്. താഴെ ഇന്റർനെറ്റ് കിട്ടില്ലേ, എങ്ങനെ മരത്തിന് മുകളിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ കഴിയുന്നു. ശ്വാസമടക്കി പിടിച്ചാണ് വീഡിയോ കണ്ടത്. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ലൈക്കിനും കമന്റിനുമായി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. കുട്ടികളാരും ഇതുപോലെ ചെയ്യരുത്. ഇപ്പോൾ താഴെ വീഴുമെന്നാണ് കരുതിയത്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.